ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A police കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പോലീസ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. പാലക്കാട് കെ പി എം ഹോട്ടലിലെ രണ്ടായിരത്തി രണ്ടാം നമ്പർ മുറിയിൽ നിന്നാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഹോട്ടൽ മുറിയുടെ വാതിക്കൽ പോലീസ് കാത്തുനിൽക്കുന്നതും രാഹുൽ വാതിൽ തുറന്ന് ഏത് കേസാ എന്ന് ചോദിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിയമവിരുദ്ധമായാണ് കസ്റ്റഡിയിലെടുത്തതെന്ന പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ അറസ്റ്റ് നടപടികൾ സുതാര്യമായിരുന്നു എന്ന് കാണിക്കാനാണ് പോലീസ് ഈ വീഡിയോ പുറത്തുവിട്ടത്. ഷൊർണൂർ ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ നിന്നുള്ള പാലക്കാട് നിന്നുമുള്ള എട്ട് പേരടങ്ങുന്ന സംഘമാണ് അറസ്റ്റിനായി എത്തിയത്. ഒരു എം എൽ എ കസ്റ്റഡിയിലെടുക്കുന്നതിനാലാണ് ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തിയത്. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് പോലീസ് എത്തിയത്. രാഹുലിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകളോ പോലീസ് ബലപ്രയോഗമോ ദൃശ്യങ്ങളിൽ കാണുന്നില്ല. പോലീസ് കാര്യങ്ങൾ വിശദീകരിക്കുകയും രാഹുലിന്റെ ഫോൺ വാങ്ങിയ ശേഷം അദ്ദേഹത്തെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഏതു കേസിലാ സാറേ എന്നാണ് വാതിൽ തുറന്നപ്പോൾ രാഹുൽ ചോദിച്ചത്. മൂന്നാം ബലാത്സംഗ പരാതിയിൽ Rahul Mamkootathil M L എയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീങ്ങിയത് എല്ലാ പഴുതുകളും അടച്ചായിരുന്നു. പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രിയിലാണ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. ഹോട്ടൽ ജീവനക്കാർക്കോ രാഹുലിനോ ആരെയെങ്കിലും ബന്ധപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസ് തടഞ്ഞിരുന്നു. എം എൽ എ ആണെന്ന ബോധ്യം വേണമെന്നും അതുകൊണ്ട് തന്നെ ബലപ്രയോഗത്തിനും കയ്യാങ്കളിക്കും നിൽക്കാതെ കൂടെ വരണം എന്നാണ് പോലീസ് രാഹുലിനോട് ആവശ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ലൈംഗിക പീഡന കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ടാമത്തെ കേസിൽ വിചാരണ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാമതും ഒരു യുവതി രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ക്രൂരമായ ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവുമടക്കം ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഇമെയിൽ വഴി നൽകിയിരിക്കുന്ന പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയാണ് പരാതിക്കാരി എന്നാണ് വിവരം. പാലക്കാട്ടെ ഹോട്ടലിലെ രണ്ടായിരത്തി രണ്ടാം നമ്പർ മുറിയിൽ നിന്നും ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് പ്രത്യേക പോലീസ് സംഘം രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട്ടെ നൂറണി ഗ്രാമത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായാണ് രാഹുൽ ഇവിടെ ഹോട്ടലിൽ തങ്ങിയിരുന്നത്. ബലാത്സംഗ പരാതി വന്നതിന് പിന്നാലെ രാഹുലിനോട് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് ഒഴിയണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം മണ്ഡലത്തിൽ എത്തുമ്പോഴെല്ലാം ഹോട്ടലിലായിരുന്നു രാഹുലിന്റെ താമസം. പുതിയ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രത്യേക സംഘം രാഹുലിനെ രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ഹോട്ടലിൽ എത്തിയപ്പോൾ അന്വേഷണ സംഘവും രഹസ്യമായി തന്നെ അവിടെ എത്തിയിരുന്നു. രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനായി ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഹോട്ടലിൽ എത്തിയത്.
രഹസ്യമായി നിരീക്ഷിച്ചിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനാണ് തങ്ങൾ പോകുന്നത് എന്ന വിവരം അന്വേഷണ സംഘത്തെ നയിച്ചിരുന്ന ഡിവൈഎസ്പി മുരളിക്കും അദ്ദേഹത്തെ ഇക്കാര്യത്തിന് നിയോഗിച്ച പാലക്കാട് എസ് പിക്കുമല്ലാതെ ജില്ലയിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ അറിയുമായിരുന്നില്ല. ഒരു തരത്തിലും ഈ വിവരം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയരുത് എന്ന നിർബന്ധം പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോട്ടലിലെത്തിയ സംഘം ആദ്യം ചെയ്തത് റിസപ്ഷനിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചു വാങ്ങുകയാണ്.